നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ പ്രിയ താരം ആസിഫ് അലിയെ നായകനാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ സിനിമയാണ് രേഖാചിത്രം. തിയേറ്ററുകളിലെത്തി മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി സിനിമ മുന്നേറുകയാണ്. ഇന്ത്യയിൽ നിന്നും ചിത്രത്തിന്റെ നെറ്റ് കളക്ഷൻ എഴുപത് ഏഴ് പോയിന്റ് മുപ്പത്തി രണ്ട് കോടി കടന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശ ബോക്സ് ഓഫീസിലും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ ലഭിക്കുന്നുണ്ട്. ചിത്രം ഇതിനകം അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് വിദേശ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. ആഗോളതലത്തിൽ രേഖാചിത്രം പത്ത് കോടി കടന്നതായാണ് റിപ്പോർട്ടുകൾ. സമ്മിശ്ര പ്രതികരണങ്ങളുമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ് ചിത്രം ഇപ്പോഴും. എന്നാൽ Mammootty നൽകിയ ആത്മവിശ്വാസമാണ് ഈ സിനിമയ്ക്ക് പിന്നിലെന്ന് സംവിധായകൻ ജോഫിൻ അടുത്തിടെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ കഴിഞ്ഞ വർഷത്തെ സിനിമകളെല്ലാം നന്നായിരുന്നുവെന്ന് Mammootty പറഞ്ഞുവെന്ന് പറയുകയാണ് asif ali. അദ്ദേഹം കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന നടനാണെന്നും ഭാര്യയുടെ ചിത്രങ്ങളാണ് Mammootty യുടെ ഫോണിൽ കൂടുതലായും ഉള്ളതെന്നും ആസിഫ് പറയുകയായിരുന്നു. മമ്മൂക്കയുടെ അടുത്ത് ഓരോ തവണ സംസാരിക്കുമ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് പറ്റും. പുള്ളിയുമായി ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ്. മമ്മൂക്കയുടെ കൂടെ ട്രാവൽ ചെയ്യുന്നതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോൾ ഫോണിലെ ഫോട്ടോസ് എല്ലാം കാണിച്ചു തന്നു. കൂടുതൽ ഫോട്ടോസും ഫാമിലിയുടെ കൂടെ ഉള്ളതായിരുന്നു. ഫാമിലിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് മമ്മൂക്ക മമ്മൂക്ക കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫോട്ടോസ് സുൽഫാത്തയുടെ കൂടെയുള്ളതായിരുന്നു. അവർ രണ്ടുപേർ മാത്രമുള്ളതും മമ്മൂക്ക എടുത്ത സുൽഫത്തയുടെ ഫോട്ടോസുമാണ് ഗാലറിയിൽ കൂടുതലും. എൻ്റെ ഫോണിലെ ഗാലറിയിൽ സമ ആസിഫിൻ, അതായത് ആസിഫിന്റെ ഭാര്യയെ നിർത്തി എടുത്ത ഒരു ഫോട്ടോ പോലും കാണില്ല. ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെയാടോ, ഞങ്ങളിപ്പോഴും പ്രേമിക്കുകയല്ലേടാ എന്നായിരുന്നു പുള്ളിയുടെ മറുപടി. ഒരുപാട് നാളിന് ശേഷം ദുബായിൽ വെച്ച് മമ്മൂക്കയെ കണ്ടപ്പോൾ നിന്റെ കഴിഞ്ഞ വർഷത്തെ സിനിമകളൊക്കെ നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു എന്നും ആസിഫ് പറഞ്ഞു. അതേസമയം കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു വിജയ ചിത്രം കൂടിയാണ് രേഖാചിത്രം. ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നതും അതുതന്നെയാണ്. രാമു സുനിൽ, ജോഫിൻ ടി ചാക്കോ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മാന്ത്രിക്കലാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. അനശ്വര രാജൻ, മനോജ് കെ ജയൻ, ഭാമ അരുൺ, സിദ്ദിഖ്, അതുപോലെ ജഗദീഷ്, സായികുമാർ, ഇന്ദ്രൻസ്, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, ഹരിശ്രീ അശോകൻ, സുധി കോപ്പ, മേഘ തോമസ്, അതുപോലെ ആട്ടം സിനിമയിലൂടെ കയ്യടി നേടിയ സെറിൻ ഷിഹാബ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. മിസ്റ്ററി ത്രില്ലർ ജേണറിൽ കഥ പറയുന്ന ചിത്രമാണ് രേഖാചിത്രം. ആസിഫ് അലിയുടെയും അനശ്വര രാജന്റെയും മികച്ച പ്രകടനങ്ങളാണ് സിനിമയുടെ ഹൈലൈറ്റ്. അതിനൊപ്പം ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന ജേണർ മനോഹരമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. കിഷ്കിന്ധ കാണ്ഡത്തിനു ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു വിജയമാണ് രേഖാചിത്രമെന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് തന്നെ.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.